സീറോ മലബാർ സഭയുടെ ഗവേഷണ പഠന കേന്ദ്രമായ ലിറ്റർജിക്കൽ റിസർച്ച് സെന്റർ സംഘടിപ്പിക്കുന്ന അറുപത്തിരണ്ടാമത് സെമിനാർ സഭാ ആസ്ഥാനമായ മൗണ്ട് സെന്റ് തോമസിൽ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് ഉദ്ഘാടനം ചെയ്തു. Mission Trajectories of Syro Malabar Church: Historical Overview എന്ന വിഷയത്തെ ആസ്പദമാക്കി പന്ത്രണ്ട് പ്രബന്ധങ്ങളാണ് മൂന്ന് ദിനങ്ങൾ നീണ്ടു നിൽക്കുന്ന സെമിനാറിൽ അവതരിപ്പിക്കപ്പെടുന്നത്.
അറുപത്തിരണ്ടാമത് എൽ ആർ സി സെമിനാർ മാർ റാഫേൽ തട്ടിൽ പിതാവ് ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ ആരംഭിച്ച് ലോകമെമ്പാടും പ്രേഷിത പ്രവർത്തനം നടത്തുന്ന സീറോ മലബാർ സഭയുടെ സേവന പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്നതിനും കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നതിനും ഈ സെമിനാർ കാരണമാകട്ടെ എന്ന് മേജർ ആർച്ച് ബിഷപ്പ് തന്റെ ഉദ്ഘാടന സന്ദേശത്തിൽ പറഞ്ഞു. എൽ ആർ സി ചെയർമാൻ മാർ ടോണി നീലങ്കാവിൽ പിതാവ് നൽകിയ ആമുഖ സന്ദേശത്തോടെ ആരംഭിച്ച സെമിനാറിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ എപ്പിസ്കോപ്പൽ മെമ്പർ മാർ ജോസ് പുളിക്കൽ പിതാവും കുരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പിതാവും ആശംസകൾ നൽകി. സീറോ മലബാർ സഭയുടെ വിവിധ രൂപതകളിൽ നിന്നുള്ള പ്രതിനിധികളാണ് സെമിനാറിൽ പങ്കെടുക്കുന്നത്. കേരളത്തിന് പുറമെ മിഷൻ രൂപതകളിൽ നിന്നും കൂടുതൽ പേർ സെമിനാറിനായി എത്തിച്ചേർന്നിരിക്കുന്നുവെന്നത് ഇത്തവണത്തെ പ്രത്യേകതയാണ്. Executive director reverend father Joji Kallingal, office secretary sister Lincy Augustine M S M I എന്നിവർ സെമിനാറിന് നേതൃത്വം നൽകും. Church desk, Shekinah news.